ഇന്ന് ഓരോ ഗ്രഹങ്ങളും ചെയ്യുന്ന ഗുണദോഷങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദിത്യൻ ആദിത്യൻ പല വിധത്തിലുള്ള ആപത്തുകൾ, അർത്ഥനാശം, ദുഃഖം, ജ്വരം, ശത്രുഭയം, സ്ഥാനഭ്രംശം, പിത്തം, ഗുത്മം, ഗ്രഹണി, ക്ഷയം, കണ്ഠരോഗം, ബന്ധുനാശം, പശുമൃഗാദികൾക്ക് നാശം, സഹോദരനാശം ഇവയെ ചെയ്യുന്നതാണ്. ചന്ദ്രനാകട്ടെ ബന്ധുക്കൾക്കും മാതാവിനും പുത്രന്മാർക്കും സുഖം, കന്യകാലാഭം, ആരോഗ്യം, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, രാജപൂജ, ദാനധർമ്മം, ദേവബ്രാഹ്മണ പൂജ, പുണ്യതീർത്ഥസ്നാനം, അല്പമായ സുഖം ഇവയെ പ്രദാനം ചെയ്യും. പൂർണ്ണ സുഖത്തെ ചന്ദ്രൻ ഒരിക്കലും കൊടുക്കയില്ല. ചൊവ്വ ശരീരത്തിന് ചൂടും അതുമൂലമുണ്ടാകുന്ന രോഗങ്ങൾ, അഗ്നിഭയം, കള്ളൻ, പുത്രന്മാർ, ബന്ധുക്കൾ ഇവരുമായുള്ള കലഹം, സഹോദരിമാർക്ക് മരണം, കൃഷിഭൂമി നാശം, അർത്ഥനാശം, സ്ഥാനഭ്രംശം, യുദ്ധഭയം, ഗുത്മം, അർശസ്, കുഷ്ഠം, വിഷഭയം, ശത്രുഭയം ഇവയെ പ്രദാനം ചെയ്യും. ബുധനാകട്ടെ ബന്ധുക്കളുടെ മഹത്തായ സന്തോഷത്തെയും ശില്പശാസ്ത്രജ്ഞാനം, വേദശാസ്ത്ര പരിജ്ഞാനം ഇവയെയും സൽസ്വഭാവത്തെയും സ്ത്രീ, പുത്രൻ, ഭാര്യ, രാജാവ് ഇവരിൽ നിന്നുള്ള ഗുണത്തെയും ആഭരണങ്ങൾ, സുഖഭോജനം, കുതിര ഇവയുടെ ലാഭത്തെയും വിവേകം, ധനം, ബുദ്ധി, യശസ് ഇതുകളുടെ അഭിവൃദ്ധിയെയും കൊടുക്കും.